റെയിൽവേ ട്രാക്കിന് സമീപം നിന്ന് റീൽ ഷൂട്ട് ചെയ്യുകയായിരുന്ന യുവാവിന് ട്രെയിനിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്ന യാത്രക്കാരന്റെ ചവിട്ടേറ്റു.
So hello guys, welcome back to your new video. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഇൻസ്റ്റയിലൊക്കെ റീച്ച് നേടാൻ എന്ത് ചെയ്യുന്നവരുടെ ഇടയിലേക്ക് പുതിയൊരു കില്ലാടി കൂടെ നമുക്ക് കൈ അടിച്ച് അയാളെ സ്വീകരിക്കാം. പക്ഷെ കോമഡി ആയതല്ല, റീച്ചിന് പകരം അയാൾക്ക് കിട്ടിയത് ഒരു പ്ലാസ്റ്റർ ആയിപ്പോയി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
റെയിൽവേ ട്രാക്കിന് സമീപം നിന്ന് റീൽ ഷൂട്ട് ചെയ്യുകയായിരുന്ന യുവാവിന് ട്രെയിനിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്ന യാത്രക്കാരന്റെ ചവിട്ടേറ്റു. കൈക്ക് ഗുരുതരമായ പരിക്ക്. യുവാവ് വേദന കൊണ്ട് ട്രാക്കിന് സമീപം പുളഞ്ഞ് ഇരുന്നു പോയി. സോഷ്യൽ മീഡിയയിൽ കാഴ്ചക്കാരെ ലഭിക്കാൻ വിവിധതരം പ്രകടനങ്ങളാണ് പലരും കാഴ്ചവയ്ക്കുന്നത്. ഇതിൽ ചിലതെല്ലാം ജീവൻ വെച്ചുള്ള കളികളാണ്. ട്രാക്കിലൂടെ വാഹനമോടിച്ചും ട്രാക്കിൽ കിടന്നുമൊക്കെയായിരുന്നു പല പ്രകടനങ്ങളും. എന്നാൽ സമീപത്തുകൂടി ട്രെയിൻ പോകുന്നത് റീൽ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് യുവാവിന് ചവിട്ടേറ്റത്. ട്രെയിൻ യാത്രക്കാരൻ വാതുക്കൽ നിന്ന് ശക്തമായി യുവാവിനെ തൊഴിക്കുകയായിരുന്നു. ഒട്ടും മാതൃകയാക്കാൻ കഴിയാത്തതും യുവതലമുറയെ വഴിതെറ്റിക്കുന്നതുമായ ഇത്തരം റീൽ പ്രകടനങ്ങൾ മിക്കതും അപകടങ്ങളിലാണ് അവസാനിക്കുന്നത്. News desk, Malayalam television.
പാവം, അവന്റെ മനസ്സിൽ എന്തൊക്കെ സ്വപ്നം കണ്ടായിരിക്കും വന്നത് അവിടെ.
ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്ക് ഇൻസ്റ്റയിലൊന്ന് വൈറലാവാൻ.
എന്നെ നോക്കൂ പെണ്ണെ, എന്നെ നോക്കൂ പെണ്ണെ, ഞാൻ സുന്ദരനല്ല.
ഇനി മിക്കവാറും അവൻ ഇൻസ്റ്റാഗ്രാം തന്നെ ഡിലീറ്റ് ചെയ്യും. ഇനി അവന് റീച്ചും വേണ്ട, ഒരു സംഭവം വേണ്ട. മിക്കവാറും അവൻ്റെ തൊലിക്കെട്ടി വെച്ചാൽ ട്രെയിൻ മറിഞ്ഞു വീഴാൻ തന്നെ കാര്യമായി പോയി. ഉള്ള മോട്ടിവേഷൻ വീഡിയോ എല്ലാം കൂടെ കണ്ടിട്ട് ട്രെയിൻ പാളം തന്നെ നിങ്ങളുടെയാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ട്രെയിൻ പാളത്തിൽ പോയി നിൽക്കും. അവസാനം ട്രെയിൻ അടിച്ചുകൊണ്ടങ്ങ് പോകും. എങ്കിലും സൗന്ദര്യത്തിലാണ് കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, നിങ്ങളുടെ വർക്കിലാണ് കാര്യം. വർക്ക് മോശമാണെങ്കിൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടവരെല്ലാം ആ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഇത്ര സബ് വെച്ച് നമുക്ക് അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഞാൻ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. പക്ഷെ ഒരാളും തിരിഞ്ഞു നോക്കത്തില്ല, വിഷമമായി. പക്ഷെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ടാണെന്നവരെ എല്ലാവർക്കും ബൈ.